ഹായ്, ഇന്നേ നമ്മൾ അച്ചൂസിൻ്റെ ബർത്ത്ഡേക്ക് നമ്മളൊരു പാർക്കിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ പാർക്കിലെ വിശേഷങ്ങളൊക്കെയാട്ടോ കാണുന്നത്. അന്ന് നമ്മൾ കുറച്ച് കുഞ്ഞു കുഞ്ഞു റീൽസൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതപ്പം ചെറുവത്തൂർ, നമ്മുടെ ഇവിടെ അടുത്ത് ചെറുവത്തൂർ കാഞ്ഞങ്ങാട് ആർക്കോ എന്ന് പറയുന്ന ഒരു പാർക്കാട്ടോ. അപ്പോൾ അധികം അതിൻ്റെ പണിയൊന്നും അധികം പൂർത്തിയായിട്ടില്ല, പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എൻട്രി ഫീസൊക്കെ ഭയങ്കര കുറവാണ്, 30 രൂപ എൻട്രി ഫീസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം മക്കളുടെ ഒരു സന്തോഷത്തിനും നമ്മുടെയൊക്കെ മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ആവാനും ഒക്കെ വളരെ നല്ലൊരു അന്തരീക്ഷമായിരുന്നു. ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. അത് ശരിക്കും 1:30 മണിക്കാണ് ഇവിടെ എൻട്രി. ഞങ്ങളന്ന് അച്ചൂസിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് നേരത്തെ ഇറങ്ങുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നല്ലൊരു അന്തരീക്ഷമായിരുന്നു. മോന് കളിക്കാനൊക്കെ ആണെങ്കിൽ ഒരുപാട് പേരുണ്ടെങ്കിലും നമ്മൾ മോന് കളിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. അപ്പം അവന് കളിക്കാനാണെങ്കിലും നമ്മുടെ അടുത്തടുത്ത് തന്നെ നിന്ന് കളിക്കാനാണെങ്കിലൊക്കെ നല്ലൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. ഇത് ഈ പാറക്കല്ല് പോലെയൊക്കെ പണിത് വെച്ചിരിക്കുന്ന കേട്ടോ. വളരെ നല്ല ഭംഗിയായിട്ട് നല്ല വർക്കുകളാണേ. അത് കണ്ട് പോകാനും നമ്മളെന്തോ ഒരു വേറൊരു സ്ഥലത്ത് എത്തിയ പോലെ ഒരു ഫീലിംഗ് ആട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇവിടെ അടുത്തുള്ളവർക്ക് വന്ന് കാണുന്നുണ്ടെങ്കിൽ കാണാം. അധികം ഒരു എന്താ പറയുക, പുറത്തേക്കൊന്നും അറിയപ്പെട്ട് തുടങ്ങിയിട്ടില്ല. കാരണം പണി തീർന്നിട്ടില്ല, പണി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതുപോലെ നല്ലൊരു സ്ഥലമാണേ. നമുക്ക് മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാൻ. ശരിക്കും 1:30 മണിക്ക് വന്നു കഴിഞ്ഞെന്നാൽ രാത്രി 11:30 12 മണി വരെയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയൊക്കെ വരുമ്പോഴായിരിക്കും നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു രസമാണ് കാണാൻ. അപ്പം മക്കളുടെ സന്തോഷം, മക്കൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, മക്കൾ ടൂർ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഇപ്രാവശ്യം കൊണ്ടുപോയിട്ടുമില്ല, സ്കൂളിൽ നിന്നും പോയിട്ടുമില്ല. അവർക്ക് അതിനോട് നമ്മുടെ എന്താ സാമ്പത്തികമൊക്കെ അനുസരിച്ച് നമ്മുടെ കൂടെ കൂടെ നിൽക്കുന്ന മക്കളാട്ടോ. അവരതിനൊന്നും വാശി ഇതും ഇതുവരെയും പിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അത് മോശമല്ലേ. അങ്ങനെ ഞങ്ങൾ വന്നതാണ്. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, ഇതൊക്കെ പണിത് വെച്ചിട്ടുള്ളതാട്ടോ. ഒരുപാട് പണികളിനി തീരാനുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകൾക്കിടയിൽ ഞാൻ വോയിസ് പറയുന്നത് വേറെ ആയിരിക്കും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുമ്പം എൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാം. കാര്യം എന്ന് വെച്ചാൽ എപ്പോഴും വീഡിയോസിൽ എന്നെ ഇപ്പോഴത്തെ കൂട്ടുകാർക്ക്, പണ്ടത്തെ ആദ്യമാദ്യം നമ്മുടെ കൂടെയുള്ള കൂട്ടുകാർക്ക് നമ്മളെക്കുറിച്ച് അറിയാം. അങ്ങനെ നമ്മുടെ അവസ്ഥകൾ അറിഞ്ഞ് നമ്മുടെ കൂടെ കൂടി ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് നല്ല കൂട്ടുകാരുണ്ട് കേട്ടോ. ആ കൂട്ടുകാരുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പം നമ്മുടെ family ഇത്രയും വളർന്ന് ഇത്ര എന്താ പറയുക, എന്നെ സംബന്ധിച്ച് ഇതൊരു നല്ല ഒരു വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മളിപ്പം 32,000 അംഗങ്ങളുണ്ട്. അപ്പോൾ പുതിയതായിട്ട് വന്ന കൂട്ടുകാർക്കൊന്നും ഞങ്ങളെക്കുറിച്ച് അറിയില്ല. ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും മെസ്സഞ്ചറിലൊക്കെ വന്ന് ചോദിക്കും എവിടാണ് വീട്, എന്താണ്, അങ്ങനെയൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് പേരോട് ഞാൻ കമൻസ് കൊടുത്ത് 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 അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു, പിന്നെ കുറേ കമൻസിന് മറുപടി കൊടുത്തിട്ടില്ല, പിന്നെ ഞാനൊരു വീഡിയോസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാട്ടോ ഞാൻ ഇതിന് വോയിസ് കൊടുക്കുന്നത്. എന്തെന്ന് വെച്ചാൽ ഞങ്ങൾ കാസർഗോഡാണ്. അപ്പോൾ കാസർഗോഡാണെന്ന് പറയുമ്പോൾ ചോദിക്കും എന്താ നിങ്ങളുടെ ഭാഷ ഇങ്ങനെയെന്ന്. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ കോട്ടയംകാരാട്ടോ. അച്ഛനും അമ്മയൊക്കെ കോട്ടയത്ത് നിന്ന് 10-60 വർഷം മുന്നേ ഇവിടെ വന്ന് ഇവിടെ നിന്നാണ് ഞങ്ങൾ ജനിക്കുന്നത്.
ഇവിടുന്നാണ് ജനിച്ചതെങ്കിൽ പോലും അച്ഛൻ്റെയും അമ്മയുടെയും ഭാഷയാണല്ലോ നമ്മൾക്ക് വരിക. അതുകൊണ്ടാണ് നമ്മുടെ ഭാഷ ഇങ്ങനെ. ഞങ്ങൾ കാസർഗോഡുകാർ തന്നെയാണ്. അപ്പം ശശിയേട്ടനും ഞാനും രണ്ട് മക്കളും. മോള് 10ാം ക്ലാസ് എക്സാമൊക്കെ എഴുതിയിട്ടിരിക്കുന്നു. അച്ചൂസ് പഴയകാല റീൽസിൽ ശിഖമോളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോഴാണ് പഠിത്തത്തിൻ്റെ ഇതൊക്കെ ആയത് കാരണമാണ് അവൾ എന്താ വീഡിയോസിലൊന്നും കാണാത്തത്. അപ്പം അച്ചൂസിന് ഇപ്പം ഇനി ഒന്നിലേക്ക്. അങ്ങനെ അവർ തമ്മിലൊരു 9 വയസ്സിൻ്റെ ഡിഫറൻസൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ശരിക്കും ഒരാൾ മതി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ ചക്കരക്കുട്ടൻ വരുന്നത്. അങ്ങനെ എന്താ പറയുക, അപ്പം ഞങ്ങൾ എന്താ ഒരു വലിയൊരു അതിജീവനത്തിലൂടെ കടന്നു പോകുന്ന ഒരു കുടുംബമാണ്. എന്നുവെച്ചാൽ ഞങ്ങൾക്ക് ബിസിനസ്സായിരുന്നു ശശിയേട്ടന്. ആ ബിസിനസ്സിൽ ഒരുപാട് പാളിച്ചകളും പൊട്ടുകളും ഒക്കെ വന്ന് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ജപ്തിയായി പോയി. പലിശയ്ക്ക് പൈസ എടുത്തവർക്ക് പലിശ കൊടുക്കേണ്ട ഒരവസ്ഥ വന്നു. അങ്ങനെ കടങ്ങളൊക്കെ ഇങ്ങനെ കുന്നുകയറി നിൽക്കുമ്പം അപ്പം നമ്മളെന്താ പറയുക, എല്ലാം അസ്തമിച്ചു എന്നുള്ളൊരു സ്ഥലം എത്തിയല്ലോ. കടങ്ങളൊക്കെ വന്ന് ബിസിനസ്സൊക്കെ പൊട്ടി, പിന്നെ ഞങ്ങളുടെ സ്ഥലവും കാര്യങ്ങളൊക്കെ ജപ്തിയായി പോകുമ്പോഴും ഞങ്ങൾ രണ്ടുപേരും ധൈര്യത്തോടു കൂടി ഒരുമിച്ച് നിന്നു. നമുക്ക് എന്താ പറയുക, ആരോഗ്യമുണ്ടെങ്കിൽ നമുക്ക് എന്തും നേടിയെടുക്കാം എന്നുള്ള ഒരു ഇത് എനിക്കും ഞാൻ ശശിയേട്ടനും മനസ്സിന് ധൈര്യം കൊടുത്തു. ശശിയേട്ടൻ എനിക്കും ഒരുപോലെ ഞങ്ങളങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് എന്താ പറയുക, ഒരു ഇടുത്തി എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ഒരു 4 വർഷങ്ങൾക്ക് മുന്നേ ശശിയേട്ടന് മൂക്കിൽ നിന്ന് ബ്ലീഡിങ് വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം BP കൂടിയതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് ചൂടിൻ്റെ ആണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്തോ ദൈവകാരുണ്യം കൊണ്ട് ഞങ്ങൾക്ക് എന്താ സ്കാൻ ചെയ്യാൻ തോന്നി. അങ്ങനെ ഒരു ട്യൂമർ ഉണ്ടെന്നറിഞ്ഞു. അത് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു. ടെസ്റ്റിൻ്റെ അന്ന് ടെസ്റ്റ് റിസൾട്ട് അറിഞ്ഞ അന്ന് ഞാൻ വീണതാണ് കേട്ടോ. അന്ന് വീണിട്ട് ഒരു 3 മാസത്തേക്ക് എൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വല്ലാത്തൊരവസ്ഥയായിരുന്നു. എന്താ പറയുക, മുന്നിൽ ഇരുട്ട് മാത്രം, കണ്ണിൽ ഇരുട്ട് മാത്രം. എങ്ങനെയെങ്കിലും നമുക്ക് അധ്വാനിച്ച് കടങ്ങളൊക്കെ വീട്ടാം, മുന്നോട്ട് നല്ല രീതിയിൽ നമുക്ക് രക്ഷപ്പെടാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നപ്പം കയ്യിൽ നയ പൈസയില്ല. അങ്ങനത്തെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ശശിയേട്ടന് കാർസിനോമയാണെന്നറിയുന്നത്. ആ ഒരവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ ആ നിമിഷം തകർന്നു പോയതാണ് ഞാൻ. അങ്ങോട്ട് നേരെ നോക്കുമ്പം 2 മക്കൾ, 11 വയസ്സുള്ള മോളും 1 വയസ്സുള്ള മോനും. അവരെ എനിക്കറിയില്ലായിരുന്നു അന്ന് എന്താണ് എൻ്റെ അവസ്ഥ എന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ആ ഒരു നിമിഷം മുതൽ ഞാനല്ലാണ്ടായി തീർന്ന ഒരു അവസ്ഥയായിരുന്നു. ആര് വിളിച്ചാലും ഫോൺ എടുക്കില്ല, മിണ്ടില്ല, വർത്താനം പറയില്ല. എന്താണെന്ന് ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയവർക്ക് മാത്രമേ അറിയുള്ളൂ. ഇപ്പം നിങ്ങൾ കാണുന്ന ഞാനും ആ ഒരു 4 വർഷം മുന്നേയുള്ള ഞാനും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട് കേട്ടോ. ഇപ്പം എനിക്ക് ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നാറുണ്ട്, ഇത് സ്വപ്നമാണോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. കാരണം അന്ന് എൻ്റെ ജീവിതം പോയി എന്ന് ഞാൻ വിചാരിച്ചതാണ്. എൻ്റെ ശശിയേട്ടൻ എൻ്റെ കൈവിട്ട് പോയി എന്ന് ഞാൻ വിചാരിച്ചിരുന്നിടത്തുനിന്ന് ദൈവം എൻ്റെ കയ്യിലേക്ക് വെച്ച് തന്ന നിധിയായിട്ടാണ് ഞാനിപ്പോൾ കാണുന്നത്. കാരണം അന്ന് പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ്, നല്ലവരായ ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നത് കൊണ്ട്, ഞങ്ങളുടെ കയ്യിൽ അന്ന് 5-ൻ്റെ പൈസയില്ല. അപ്പം നല്ലവരായ ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നത് കൊണ്ട് നല്ല രീതിക്ക് MVRലായിരുന്നു ട്രീറ്റ്മെൻറ്റ്. ഒരു മാസത്തെ ട്രീറ്റ്മെൻറ്റായിരുന്നു, കീമോതെറാപ്പി റേഡിയേഷനായിരുന്നു. അപ്പോൾ എന്താ പറയുക, അന്ന് എന്തോ ദൈവകാരുണ്യം എന്ന് തന്നെ പറയാം. എന്ന് വെച്ചാൽ അന്ന് മോൾക്ക് ക്ലാസ്സില്ല, നമുക്ക് കൊറോണ ടൈം ആയതുകൊണ്ട് ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് ശശിയേട്ടൻ്റെ കൂടെ തന്നെ നിൽക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ആകെ മിണ്ടുന്ന ഒരാൾ ശശിയേട്ടനും ശശിയേട്ടൻ്റെ അനിയനും എൻ്റെ ചേട്ടനും മാത്രമായിരുന്നു കേട്ടോ. വേറൊരാളോട് എനിക്ക് കമ്മ്യൂണിക്കേഷൻ ഇല്ല, എനിക്ക് വർത്തമാനം പറയാൻ തോന്നത്തില്ല, ഒരു വല്ലാത്തൊരു അവസ്ഥ. ആ സമയത്ത് ഒരുപാട് കൂട്ടുകാരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊന്നും എനിക്ക് ഫോണിൻ്റെ സൗണ്ട് കേൾക്കുന്ന ഇഷ്ടമല്ല. എന്താ പറയുക, ഒരു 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 അന്ധതയിലേക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരേ ഒരു ലക്ഷ്യം മാത്രം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ശശിയേട്ടനെ എങ്ങനെയെങ്കിലും റിക്കവർ ചെയ്തെടുക്കണം, നല്ല ഫുഡും നല്ല മരുന്നുകളും എല്ലാം കൊടുത്ത് റിക്കവർ ചെയ്തെടുക്കണം എന്നുള്ള ഒരു ഇത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം ഒരുപാട് ഫ്രണ്ട്സ് അന്ന് എന്നെ വിളിച്ചിട്ടുണ്ട്, ഞാൻ ഫോൺ എടുക്കാത്തതിന്, സംസാരിക്കാത്തതിന്. അതൊന്നും ഞാൻ അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എന്താ പറയുക, അവർക്കെന്നോട് പരിഭവം ഇപ്പോഴും ഉണ്ട്. അവരോട് ഞാൻ ഈ സമയത്ത് ക്ഷമ ചോദിക്കുന്നു കേട്ടോ. ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമേ നമുക്ക് അതെന്താണ് നമ്മുടെ അവസ്ഥ എന്നുള്ളത് മനസ്സിലാകത്തുള്ളൂ. ആ ഒരു അവസ്ഥയിലൂടെ പോയി എന്താ ഒരു മാസത്തെ ട്രീറ്റ്മെൻറ്റ്, ആ കാലസമയത്ത് ശശിയേട്ടൻ്റെ രൂപത്തിലുണ്ടാകുന്ന ഓരോ മാറ്റങ്ങൾ കാണുമ്പോഴും എൻ്റെ മനസ്സിന് തകർച്ച ഇങ്ങനെ വരുമെന്ന് വെച്ചാൽ മുടി കൊഴിച്ച് അങ്ങനത്തെ ഓരോ അവസ്ഥകൾ വരുമ്പം നമ്മുടെ മനസ്സിലുണ്ടാകുന്ന, എനിക്ക് ആരോടും എൻ്റെ സങ്കടങ്ങൾ പറയാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ ശശിയേട്ടൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒരു മാസം കൊണ്ട് കഴിഞ്ഞു. നല്ല നല്ല ഫുഡുകളൊക്കെ കൊടുത്ത് എൻ്റെ മനസ്സിൽ ഒരേ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ശശിയേട്ടനെ നല്ല രീതിയിൽ റിക്കവറി ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പോൾ ദൈവത്തിൻ്റെ, ഒരേ ഒരു ദൈവത്തിൻ്റെ കാരുണ്യം അന്ന് എനിക്ക് കൂട്ടായിട്ടുണ്ടായിരുന്നത് ദൈവം, എന്താ പറയുക, വിളിക്കാത്ത ദൈവങ്ങളില്ല, പ്രാർത്ഥിക്കാത്ത അമ്പലങ്ങളില്ല, പള്ളികളില്ല, എല്ലാ ദൈവങ്ങളും ഇപ്പം സത്യം പറഞ്ഞാൽ എന്താ പറയുക, റംസാനും ക്രിസ്മസും ഓണവും വിഷുവും എല്ലാം നമ്മൾ ആഘോഷിക്കാറുണ്ട്. എല്ലാ ദൈവങ്ങളും ഒരുപോലെ നമ്മളെ എന്താ എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ദൈവത്തിനോട് ഞാൻ ഈ നിമിഷം ഞാൻ നന്ദി പറയുകയാണ്. എന്നുവെച്ചാൽ അന്ന് തീർന്നു എന്ന് വിചാരിച്ചിരുന്ന ജീവിതം ഇപ്പോഴും ഞങ്ങളിങ്ങനെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്നെനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. അന്ന് അവിടെ തീർന്നു എന്ന് വെച്ചിട്ട് ഇപ്പം ഞാനിങ്ങനെ എന്താ മക്കളും ഒന്നിച്ച് ശശിയേട്ടനും ഒന്നിച്ച് പോകുമ്പോൾ അതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു.
അതുപോലെ എനിക്ക് ഇപ്പോഴും അത്ഭുതം തോന്നുന്നൊരു കാര്യമാണ് കേട്ടോ, ഞാൻ എങ്ങനെയാണ് ഇങ്ങനെ പെർഫോം ചെയ്യുന്നുള്ളത്. പണ്ട് കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഞാൻ ഇങ്ങനെ ഒരു സ്റ്റേജ് പ്രോഗ്രാമോ ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ല. ഇപ്പോഴും എൻ്റെ കൂട്ടുകാരും നാട്ടിലുള്ളവരൊക്കെ ചോദിക്കും, അനു നിനക്ക് എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നതെന്ന് അറിയില്ല കേട്ടോ. അതൊക്കെ ഒരു ദൈവത്തിൻ്റെ കരുണ എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇപ്പോൾ പതുക്കെ പതുക്കെ സോഷ്യൽ മീഡിയയിലേക്ക് വന്നു, ഡബ്മാഷ് ചെയ്തു, ഞാൻ ഒറ്റയ്ക്ക് ഒരു സ്കിറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ എന്ത് ദൈവത്തിൻ്റെ കാരുണ്യം, ദൈവത്തിൻ്റെ കരുണ എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എനിക്ക് ക്യാമറ കാണുമ്പം ആ വരുന്ന ആ മുഖഭാവം, അഭിനയം, എന്തോ എനിക്കിപ്പോൾ വല്ലാത്തൊരു ത്രില്ലാണ് കേട്ടോ. ഈ സോഷ്യൽ മീഡിയ ഫേസ്ബുക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഒരു മൈൻഡ് റിലാക്സേഷൻ തന്നെയാണ് എനിക്ക്. ഒരുപാട് ചിന്തകളൊക്കെ മനസ്സിലേക്ക് വരുമ്പം ഒരു വീഡിയോസ് ചെയ്തിടുമ്പം നിങ്ങൾ തരുന്ന നല്ല കമൻസുകളൊക്കെ കാണുമ്പം നല്ലൊരു മനസ്സിനൊരു സന്തോഷം തോന്നാറുണ്ട്. പിന്നെ എൻ്റെ മനസ്സിന് നെഗറ്റീവ് കമൻറ്റുകൾ ഒരുപാട് വരാറുണ്ട് കേട്ടോ. പക്ഷേ എന്നെക്കുറിച്ചുള്ള നെഗറ്റീവ് കമൻറ്റുകളൊന്നും ഞാൻ അങ്ങനെ വകവെക്കാറില്ല. പക്ഷേ ശശിയേട്ടനെക്കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ എനിക്ക് വല്ലാത്ത ഫീലിങ്ങും വല്ലാത്ത ഷോക്കും ആവും കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഒരു 4 വർഷം മുന്നേ എനിക്ക് നഷ്ടപ്പെടുമെന്ന് വിചാരിച്ച ഒരാളെ ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് മാത്രം ഞാൻ അത്രയ്ക്ക് കെയർ കൊടുത്ത് ആ ജീവിതം തിരിച്ചു കൊണ്ടുവന്ന ഒരാളാണ് എൻ്റെ ശശിയേട്ടൻ. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് വല്ലാണ്ടങ്ങ് ഫീലിംഗ് ആവും, വല്ലാണ്ട് ഷോക്കാവും കേട്ടോ. അത് സോഷ്യൽ മീഡിയയിൽ നിന്ന് മാത്രമല്ല കേട്ടോ, പുറത്തുനിന്ന് ആരെങ്കിലും തമാശയ്ക്ക് പോലും എന്തെങ്കിലും പറഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ഒരു 4 വർഷം മുമ്പ് എൻ്റെ ജീവിതം തീർന്നു പോയി എന്നുള്ള അവസ്ഥയിൽ നിന്ന് ദൈവം എൻ്റെ കയ്യിലേക്ക് വെച്ച് തന്ന നിധിയാണ് എൻ്റെ ശശിയേട്ടൻ. അപ്പോൾ അത്രയ്ക്ക് കെയറോടുകൂടി ഞാൻ ഇങ്ങനെ നോക്കുമ്പം അദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞെന്നാൽ എനിക്ക് അവരോട് ഭയങ്കര എന്തോ ഒരു ദേഷ്യം അമർഷമൊക്കെ തോന്നാറുണ്ട് കേട്ടോ. പിന്നെ ഈ നെഗറ്റീവ് കമൻറ്റുകളും മോശം കമൻറ്റുകളും വരുന്നു എന്ന് നമ്മുടെ ഫോളോവേഴ്സോ നമ്മുടെ കൂട്ടുകാരോ ആരും അല്ല കേട്ടോ. എന്നുവെച്ചാൽ ഫേക്ക് ഐഡികളിൽ നിന്നും അതുപോലെ നമ്മളെ ഫോളോ ചെയ്യാത്ത ആൾക്കാർ, നമ്മളെ അറിയാത്ത ആൾക്കാരൊക്കെയാണ് ഇങ്ങനത്തെ കമൻറ്റ്സ് കൊണ്ടുവന്ന് ഇടുന്നത്. പിന്നെ സോഷ്യൽ മീഡിയ ആകുമ്പോൾ ഇങ്ങനെയൊക്കെ വരും, സംഭവിക്കുന്നൊക്കെ അറിയാം. എന്നാലും ഒരു ചെറിയ വിഷമം അത്രയേ ഉള്ളൂ. ഇപ്പോഴും ഞങ്ങൾ ഓരോ കാര്യങ്ങളും അതിജീവിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആരോടും ഒരു പരാതിയും പരിഭവവും ഇല്ലാതെ ഓരോ വിഷമങ്ങളും ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഒരു ചെറു പുഞ്ചിരിയോടുകൂടി എല്ലാത്തിനെയും അതിജീവിക്കാൻ ഞങ്ങളിപ്പോൾ പഠിച്ചിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ ജീവിതത്തിൽ വന്നതിനേക്കാളും കൂടുതലായിട്ട് ഇനിയൊന്നും സംഭവിക്കാനില്ല എന്നൊരു തോന്നലാണ് കേട്ടോ. ഇപ്പോഴും ഓരോ പ്രശ്നങ്ങളും ഞങ്ങൾ പരിഹരിച്ചും അതിജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് ഞങ്ങളുടെ കൈപിടിച്ച് ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ദൈവവും അതുപോലെ ഞങ്ങളെ മനസ്സിലാക്കി ഞങ്ങളുടെ കുറവുകളൊക്കെ മനസ്സിലാക്കി ഞങ്ങളുടെ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന രണ്ട് പൊന്നോമന മക്കളെയും ദൈവം തന്നു. അതിനോടും ഞങ്ങൾ ദൈവത്തോട് കടപ്പെട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് നേരത്തെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ അറിയാവുന്ന കൂട്ടുകാർക്ക് കുറച്ച് മുഷിപ്പ് ഉണ്ടായിട്ടുണ്ടാവാം. എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. വീണ്ടും ഓരോ പുതിയതായിട്ട് വന്ന കൂട്ടുകാർ ഓരോ കാര്യങ്ങൾ ചോദിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വോയിസ് ഇട്ടത് കേട്ടോ. അപ്പോൾ ഇനിയും ഒരുപാട് ദൂരം ഞങ്ങൾക്ക് സഞ്ചരിക്കാനുണ്ട്. ഞങ്ങളെ ബിസിനസ്സിൻ്റെ സമയത്തൊക്കെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങൾക്കൊക്കെ ഞങ്ങൾക്ക് തിരിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുണ്ട്. അതിനെല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാവണം. അതുപോലെ ശശിയേട്ടൻ ഇപ്പം ദൈവകാരുണ്യം കൊണ്ട് എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ ഇപ്പം എല്ലാവരുടെയും ഒരുപാട് കാലം ഇനിയും ഞങ്ങൾക്ക് സന്തോഷവും സമാധാനമായിട്ട് ജീവിക്കാൻ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാവണം കേട്ടോ. അപ്പം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോസ് ഒരുപാട് നീണ്ടു. ഇനി നമുക്ക് എന്താ പറയുക, കാഴ്ചകളിലൂടെയൊക്കെ പോകാമല്ലേ. ഇതാ കുഞ്ഞു കുഞ്ഞു ഹട്ടുകളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു ഹട്ടുകളെന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്ക് താമസിക്കാനുള്ള ഹട്ടുകളാണ് കേട്ടോ. രണ്ട് ഇരു സൈഡിലും നല്ല പച്ചപ്പും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയുണ്ട്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഉള്ള കാലം സന്തോഷത്തോടു കൂടി ജീവിക്കുക. നമ്മൾ അങ്ങോട്ട് പരാതിയും പരിഭവവും ഒന്നും ഇല്ലാതെ സന്തോഷവും സമാധാനവുമായിട്ട് മക്കളുടെ കൂടെ നാളെ എന്താണെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തേക്ക് സന്തോഷകരമായിട്ട് ജീവിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ജീവിക്കുക. അപ്പോൾ നമ്മുടെ അച്ചൂസൊക്കെ കുറച്ച് ക്ഷീണിച്ചിട്ടുണ്ട്, വിശക്കാനൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു നൊസ്റ്റാൾജിക് ആയിട്ടൊരു സംഭവം ഞാൻ കണ്ടത്, ഒരു പെട്ടിക്കട പോലെ. അതിൽ നമ്മുടെ പൈനാപ്പിൾ ഉപ്പിലിട്ടത്, ക്യാരറ്റ് ഉപ്പിലിട്ടത്, മാങ്ങ ഉപ്പ്, നമ്മുടെ എന്താ പറയുക നെല്ലിക്ക, ക്യാരറ്റൊക്കെ ഉപ്പിലിട്ട് വെച്ച്. നമ്മുടെ കുട്ടീസിന് അതൊന്നും വേണ്ട കേട്ടോ. അവരിതേണ്ട നമ്മുടെ ഐസ്ക്രീമിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ ഇവിടെ നിന്നാണ് കേട്ടോ നമ്മൾ ചട്ടിയിൽ ഐസ്ക്രീം കഴിച്ചത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ആ ചട്ടിയിൽ ഐസ്ക്രീം കഴിക്കുന്നത്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ കഴിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. കഴിക്കാത്ത കൂട്ടുകാരുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ അച്ചൂസിന് വിശന്ന് കേട്ടോ. അപ്പോൾ ഇതാണ് മുകളിലത്തെ ഹോട്ടലിൻ്റെ ഒരു വ്യൂ. നമ്മൾ നേരത്തെ വന്നുകൊണ്ടാണ് ഇവിടെ ഒട്ടും തിരക്കില്ലാത്തത്. പിന്നെ പണി തീർന്നിട്ടുമില്ലല്ലോ, അങ്ങനെ അറിഞ്ഞും കേട്ടും ഒക്കെ വരുന്നവരേ ഉള്ളൂ. അപ്പം നല്ല വ്യൂ ആണ് ഇവിടുന്ന് നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അച്ചൂസിൻ്റെ സ്ഥലം തപ്പിപ്പിടിച്ച് പോട്ടെ, ബർത്ത്ഡേ കൂട്ടനല്ലേ, അവൻ്റെ ആഗ്രഹത്തിനൊത്ത് അവനിഷ്ടമുള്ള സ്ഥലത്ത് പോയിരിക്കണം, അവനിഷ്ടമുള്ള ഫുഡ് അവന് വേണം. അങ്ങനെ അവന് ലോലിപോപ്പായിരുന്നു വേണ്ടത്. അവന് ആ ബർത്ത്ഡേ കൂട്ടന് ലോലിപോപ്പൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അതൊക്കെ കഴിച്ച് അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. പിന്നെ ഭയങ്കര വെയിലായിരുന്നു, 12:30 സമയമല്ലേ, നല്ല വെയിലായിരുന്നേ. അങ്ങനെ നമ്മൾ അവിടെ കുറച്ച് സമയം വിശ്രമിച്ചു. ഇതിപ്പോൾ ഒരു അറബിക്ക് അവിടെയൊക്കെ പോകുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആണേ.
ഒട്ടകത്തിൻ്റെ പ്രതിമകൾ, അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ, നല്ല ഭംഗിയുള്ള കാഴ്ചകൾ. കുറച്ച് സമയത്തേക്ക് നമ്മുടെ സങ്കടങ്ങളൊക്കെ മറന്ന് കുറച്ച് റിലാക്സ് ആകാൻ പറ്റി കേട്ടോ ഇവിടെ വന്നിട്ട്. അച്ചൂസും ശിഖമോളും ഹാപ്പിയായി, ഞങ്ങളും കുറച്ച് സമയത്തേക്ക് അവരുടെ കൂടെ അങ്ങ് കളിച്ച് നടന്നു. അങ്ങനെ നല്ല സന്തോഷകരമായിട്ടായിരുന്നു ഒരു ദിവസം. അപ്പോൾ ഈ പാർക്കിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കണമെന്നുണ്ടായിരുന്നു. അതുപോലെ ഞങ്ങളുടെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഞങ്ങളുടെ പുതിയ കൂട്ടുകാരെ അറിയിക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ വീഡിയോസ് കുറച്ച് നീണ്ടുപോയി. ഇതൊരു ഫൗണ്ടെയിൻ ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ പണി മുഴുവനായിട്ടും തീർന്നിട്ടില്ല. അപ്പോൾ ഇതൊക്കെ രാത്രിയിൽ വന്ന് കാണാനാണ് ഭംഗി. ഇത് ഒരു സൗണ്ട് ബോക്സ് ആട്ടോ. കാണുമ്പോൾ നമുക്കൊരു പാറക്കല്ല് പോലെ തോന്നില്ലേ? ഇതുപോലൊക്കെയാണ് ഇവിടുത്തെ നിർമ്മിതികൾ. ഇവിടെ ഒരുപാട് പക്ഷികൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ട്. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടോ ഒരു കുറച്ച് സമയത്തേക്ക് നമ്മുടെ സങ്കടങ്ങളൊക്കെ മറന്ന് മനസ്സൊന്ന് റിലാക്സ് ആവാനും മക്കളുടെ കൂടെ കളിക്കാനും പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ പണികളൊക്കെ തീർന്നു കഴിയുമ്പോഴത്തേക്ക് നല്ല രസമുണ്ടാവും. അപ്പോൾ ചെറുവത്തൂർ ആർക്കോ കേട്ടോ. അപ്പോൾ അറിയുന്നവർ ഇവിടെ അറിയുന്നവരുണ്ടെങ്കിൽ ഇവിടെ വന്ന് എല്ലാം ഒന്ന് കണ്ടിട്ട് കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോവുക. ഇത്രയോ സമയം എന്നെ കേട്ട എല്ലാവരോടും സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു. നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.